നമസ്കാരം, കർമ്മ ന്യൂസിൻ്റെ വാദം പ്രതിവാദത്തിലേക്ക് സ്വാഗതം. അന്ന് കെ മുരളീധരൻ പറഞ്ഞ, ഞാൻ ചിന്തിക്കുന്നു, അന്ന് കെ മുരളീധരൻ പറഞ്ഞ വാക്കുകൾ അച്ചട്ടായി. കോൺഗ്രസിനെ കോൺഗ്രസിനെ നശിപ്പിക്കാൻ പെട്ടിയെടുപ്പുകാരും ചുമടുതാങ്ങികളുണ്ട്. ഇന്ന് രാഹുൽ ഗാന്ധി ആ പെട്ടിയെടുപ്പുകാരുടെ കയ്യിലാണ്. അന്ന് മദാമയെന്ന് പറഞ്ഞ വാക്ക് ചിലപ്പോൾ ഞാൻ പൊരുത്തപ്പെടുന്നില്ല, എന്നാൽ അഹമ്മദ് പട്ടേൽ അടക്കമുള്ള ആളുകൾ കോൺഗ്രസിനെ നശിപ്പിച്ചു എന്ന് കെ മുരളീധരൻ പറഞ്ഞെങ്കിൽ അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി ദേശീയ തലത്തിൽപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം. അവിടെ രാജേഷ് ചോദിച്ച ചോദ്യം കറക്റ്റാണെങ്കിൽ പോലും ഞാൻ ഞാൻ തിരിച്ചു പറയുന്നു, അങ്ങനെ നോക്കുകയാണെങ്കിൽ യഥാർത്ഥ കോൺഗ്രസ്സുകാരുടെ മുന്നിൽ കെ മുരളീധരനാണ് ശരി
അപ്പം ഞാൻ ഞാൻ പറഞ്ഞു വരുന്നതേ ഉള്ളൂ, ഇവിടെ ഒരു സീറ്റോ കിട്ടത്തുള്ളെങ്കിൽ എൻ്റെ ഒരു ഇത് തൃശ്ശൂർ ജയിക്കാനാണ് സാധ്യത, തിരുവനന്തപുരം അല്ല.
ആയിരിക്കാം.
ഇനി രണ്ട് സീറ്റാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരം തൃശ്ശൂരും വരും.
അത് ഞാൻ അതിന് തർക്കിക്കാൻ എനിക്ക് ഒരു സീറ്റ് പോലും കിട്ടുമെന്ന് ഉറപ്പില്ല. ഞാൻ ഞാൻ അവിടെയാണ് പറഞ്ഞത്, ഒരു സീറ്റും കിട്ടുമെന്ന് ഞാൻ ഉറപ്പിക്കുന്നില്ല.
ആ ആ
അത് ഞാൻ വീണ്ടും വീണ്ടും പറയാം.
എന്തുകൊണ്ടാണ് ഞാനത് പറഞ്ഞതെന്നറിയോ? വികാരം ഈ തെരഞ്ഞെടുപ്പിനെ അഞ്ച് വർഷത്തേക്കുള്ള ഒരു വലിയ കാര്യമായിട്ട് മാത്രമല്ല മലയാളികൾ പൊതുവെ കാണുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിന് ഒരു എട്ട് പത്ത് ദിവസം ആ സമയത്ത് നടക്കുന്ന കാര്യങ്ങളാണ് അവർ വികാരപരമായിട്ടാണ് എടുക്കുന്നത്. പൊതുവേ മിക്കവരും ഇന്ത്യക്കാരും അങ്ങനെയാണ്, പക്ഷേ കേരളത്തിൽ അത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ആ ഈസ്റ്ററിനോട് അനുബന്ധിച്ചിറങ്ങിയ ഒരു പാട്ടുണ്ട്, ഒരു ക്രിസ്ത്യൻ ഗാനമുണ്ട്. അത് ഒരുപാട് അതിൻ്റെ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ നമുക്ക് ശ്രദ്ധിച്ചറിയാം. ഒരുപാട് ആളുകൾക്ക് അത് വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് ആ പാട്ട്. പിന്നീട് നമ്മൾ എന്നാക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും മാതാവിന് ഒരു കിരീടം കൊടുത്ത സംഭവമുണ്ട്. അതിനെ തുടർന്നുള്ള ആ വിവാദം ഇവരുണ്ടാക്കിയതെല്ലാം യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിക്ക് ഗുണകരമായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഒരാവശ്യവുമില്ലാതാണ് പിന്നീടുണ്ടായ ഒരു വിവാദം. പിന്നെ എനിക്ക് തോന്നുന്നു ഇരുപത് മണ്ഡലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ പാർട്ടിയുടെ മിഷനറി, അതായത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്ന അടക്കം ഏറ്റവും നന്നായിട്ട് ചെയ്തിരിക്കുന്നത് അവിടെയാണ്. ഏതാണ്ട് അറുപതിനായിരത്തിന് മുകളിൽ പുതിയ വോട്ടേഴ്സിനെ ബി ജെ പി തന്നെ ചേർത്തിട്ടുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവിടെയുള്ള ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ, ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ളവർ അവകാശപ്പെടുന്നത്. അതിൽ നല്ലൊരു ശതമാനവും പുതിയ വോട്ടർമാരായിട്ടുള്ളത് ബി ജെ പിക്കാണെന്ന് എന്ന് പറയുന്നു. പിന്നെ ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം രാജീവ് ചന്ദ്രശേഖർ അവസാന നിമിഷമാണ് സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ സുരേഷ് ഗോപിയാണ് അവിടെ മത്സരിക്കാൻ പോകുന്നതെന്ന് ഒരു വർഷം മുമ്പേ എല്ലാവർക്കും അറിയാം.
അവിടെ രാജേഷ്, ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം വളരെ ചുരുക്കത്തിൽ. അവിടെ തൃശ്ശൂരിനെ സംബന്ധിച്ച് താങ്കൾ പറയുന്നതെല്ലാം ശരിയാണ്. പക്ഷേ അവിടെ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരമോ എന്തോ ടി എൻ പ്രതാപൻ്റെ വോട്ട്, മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരം എന്തോ രാജാജി മാത്യുവിൻ്റെ വോട്ട്, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം സുരേഷ് ഗോപിയുടെ വോട്ട്.
മൊത്തം മൊത്തം
അപ്പോൾ സുരേഷ് ഗോപി ഒരു എൺപതിനായിരം വോട്ടിന് പുറകിലാണ്.
പുറകിലാണ്.
ഇത് മാത്രവുമല്ല, ടി എൻ പ്രതാപൻ അവിടെ, ടി എൻ പ്രതാപൻ തൃശ്ശൂരുകാരനാണ്, ചാവക്കാടുകാരനാണ് ഒക്കെ തന്നെ. പക്ഷെ ടി എൻ പ്രതാപൻ എവിടെ നിൽക്കുന്നു, കെ മുരളീധരൻ എവിടെ നിൽക്കുന്നു? ഞാൻ അതിൽ ഞാൻ പറഞ്ഞത് കെ മുരളീധരൻ എവിടെ ഒരു ക്രൗഡ് പുള്ളറാണ്, അതിനകത്ത് ഒരു തർക്കവുമില്ല. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ തോറ്റതൊക്കെ ചരിത്രമാണ്. പക്ഷെ എങ്കിലും കോൺഗ്രസ്സിൽ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇന്നും ഉമ്മൻചാണ്ടിയൊക്കെ പോയതിന് ശേഷം രമേശ് ചെന്നിത്തലയൊന്നുമല്ല കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സംസ്ഥാനത്ത് പറ്റിയ ഒരാൾ പിന്നെ കെ മുരളീധരനാണെന്ന് കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്.
ശരി.
തൃശ്ശൂർ കരുണാകരൻ്റെ ഈറ്റില്ലമാണ്. പത്മജ പോയി എന്നുള്ളതൊക്കെ നിസ്സാരം. പത്മജയുടെ ഒപ്പം എത്ര പേരുണ്ട്? പത്മജ വലിയ ആളായിട്ട് ബി ജെ പിക്കാർ കൊണ്ടു നടക്കുന്നു.
അല്ല, അത് അത് പത്മജ ബി ജെ പിയിലോട്ട് വന്നെങ്കിലും ബി ജെ പി അത് വലിയ നേട്ടമായിട്ടൊന്നും കരുതുന്നില്ല.
അല്ല, അതൊക്കെ എടുക്കുന്നില്ല. ബി ജെ പിക്ക് പത്മജയെ കൊണ്ടൊരു നേട്ടം ഉണ്ടാവാനും പോകുന്നില്ല. പത്താളുകൾ പോലും പത്മജയുടെ കൂടെ ഇല്ല. അതുപോട്ടെ. അങ്ങനെയുള്ള കെ മുരളീധരൻ, ആ K Muraleedharan T N Prathapan പിടിച്ച വോട്ട് പിടിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലപ്പം തെറ്റായിരിക്കാം. രാജാജി മാത്യുവിനേക്കാൾ വലിയ സ്ഥാനാർത്ഥിയാണ് സുനിൽകുമാർ.
സുനിൽകുമാർ
അപ്പോൾ ഈ രണ്ട് ആളുകളുടെയും വോട്ട് എങ്ങനെയാണ് സുരേഷ് ഗോപി പിടിച്ചെടുക്കുക? ചിലപ്പോൾ സ്ത്രീ വോട്ടർമാരുടെ കുറച്ച് വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമായിരിക്കാം, ക്രിസ്ത്യൻ വോട്ട് ചെറിയ ശതമാനം സമാഹരിക്കാൻ കഴിയുമായിരിക്കാം.
ചിലപ്പോൾ ഓരോ മാത്രം.
അപ്പോഴും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുള്ളതിനേക്കാൾ ഏകദേശം ഒരു ഒരു ലക്ഷം വോട്ടെങ്കിലും അല്ലെങ്കിൽ ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ടെങ്കിലും ഇത്തവണ കൂടിയിട്ടുണ്ട് അവിടെ.
ആ അത് ഇത്
ആ വോട്ടിൽ എൺപതിനായിരം വോട്ട് ഒറ്റയടിക്ക് തൻ്റെ പോക്കറ്റിലേക്ക് മാറ്റാൻ സുരേഷ് ഗോപി പറ്റൂ?
ഒറ്റ കാര്യം മതി, വി എസ് സുനിൽകുമാർ ജയിച്ചാലും കെ മുരളീധരൻ ജയിച്ചാലും പ്രതിപക്ഷ ബെഞ്ചിൽ പോയാണ് ഇരിക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാണ്. സുരേഷ് ഗോപിയെ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാവുമെന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ?
അല്ല, അത് പിന്നെ രാജേഷ്, അത് ശരിയാണ്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കാനാണെന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് എത്രയോ തവണ തിരുവനന്തപുരത്ത് ഒ രാജഗോപാൽ ആ രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ
അല്ല, അന്നേ ആരെ ആരെങ്കിലും വിശ്വസിച്ചോ നരേന്ദ്രമോദി?
പത്തൊമ്പതിൽ പത്തൊൻപതിൽ വീണ്ടും വരുമെന്ന് വിശ്വസിക്കുമല്ലോ.
അല്ല, പത്തൊമ്പതിലൊന്നും ഇവിടെ മലയാളി വിശ്വസിച്ചിട്ടില്ല. മലയാളി ഇവിടെ വിശ്വസിച്ചിട്ടില്ല. പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധിനെ അവര് എന്താ പറയുക, മനോരമയുടെ ഏഷ്യാനെറ്റിലൊക്കെ സ്റ്റുഡിയോയിൽ അവർ വാഴിച്ചു കഴിഞ്ഞു.
അല്ല, ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ അല്ല, ആ മലയാളിയാണ് ഇന്നും തൃശ്ശൂരിലും തിരുവനന്തപുരത്ത് വോട്ട് ചെയ്യുന്നത്.
പക്ഷെ ഇപ്പോഴും അങ്ങനെയല്ലല്ലോ.
ആ മലയാളിക്ക് അന്നത്തെ നിന്ന് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല.
ഉണ്ട്, ഇത്തവണ മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ആ ഞാൻ
ഇത്തവണ ഇത്തവണ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന് വിശ്വസിക്കുന്ന, പത്തൊമ്പതിൽ വിശ്വസിച്ച പോലെ അത്ര ആളുകൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, നരേന്ദ്രമോദി ആകുമെന്ന് തന്നെ നൂറ് ശതമാനം വിശ്വസിക്കുന്നു.
പിന്നെന്താ കുഴപ്പം?
ആ പക്ഷേ ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം, കേരളത്തിലെ വോട്ടർമാരുടെ രീതി എന്ന് പറയുന്നത് ഒരിക്കലും ആ തലത്തിലല്ല. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്ത് നേരത്തെ കുമ്മനവും രാജഗോപാലും ജയിക്കേണ്ടതായിരുന്നു.
ശരി, വിട്.
താങ്കൾ പറയുന്ന ഈ ഞാൻ ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, അപ്പോഴെനിക്ക് ഒരു അഭിപ്രായമുള്ളത് തൃശ്ശൂരിലെ സാഹചര്യത്തിൽ സുരേഷ് ഗോപി വോട്ടും കഴിഞ്ഞതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് പറയാം, സുരേഷ് ഗോപിയുടേത് തുലവും കുറവാണ്.
ഇത് നാലാം തീയതി നമുക്കറിയാം. ഉം. ആ
അതേസമയം അതിനേക്കാൾ ഉപരി തിരുവനന്തപുരത്തുണ്ട്. കാരണം തിരുവനന്തപുരത്ത് ശശി തരൂരുമായിട്ടൊരു തൊണ്ണൂറ് വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പതിനേഴായിരം വോട്ട് വരെ വന്നിരുന്നു.
തൊണ്ണൂറ്.
ആ പതിനേഴായിരത്തിൻ്റെ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അവിടെ പിന്നെ ബെന്നമിന് കഴിഞ്ഞ തവണ സി ദിവാകരനേക്കാൾ മികച്ച സ്ഥാനാർത്ഥിയാണ് പന്ന്യൻ. പന്ന്യൻ കഴിഞ്ഞ തവണത്തെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കും. ആ വോട്ട് മുഴുവൻ പോകുന്നത് തരൂരിൻ്റെ കയ്യിൽ നിന്നായിരിക്കും. അപ്പോൾ തരൂരിൻ്റെ നിന്ന് സി പി ഐയുടെ പരമ്പരാഗത വോട്ടുകൾ, സി പി എമ്മിൻ്റെ വോട്ടുകൾ അവർ പിടിക്കും. കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് ശശി തരൂരിന് കിട്ടില്ല. കാരണം ശശി തരൂരിനെതിരെ കോൺഗ്രസ് തന്നെ കലാപമുണ്ട്, ശശി തരൂരിന് എതിരെയുള്ള വികാരമുണ്ട്, ശശി തരൂരിനെതിരെ തീരദേശ മേഖലകളിൽ കൂക്കിവിളിയടക്കമുണ്ടായി. അപ്പോൾ പരമ്പരാഗത കോൺഗ്രസ് വോട്ടുകൾ പോലും തരൂരിന് വരില്ല. ഈ
അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ തിരുവനന്തപുരത്ത് ജയിക്കും. പക്ഷേ സുരേഷ് ഗോപിയുടെ കാര്യം സംശയമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്.
ഞാൻ പറഞ്ഞ ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ജയിക്കും. കേരളത്തിൽ നിന്നൊരു സീറ്റ് കിട്ടുമെങ്കിൽ അത് തിരുവനന്തപുരമായിരിക്കും.
ശരി, കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് ഉള്ളൂ എന്ന് തന്നെ കരുതുക. തമിഴ്നാട്ടിൽ നിന്ന് ഈ പറയുന്ന പോലെ പത്തും പതിനഞ്ചൊന്നും കിട്ടുന്നില്ല എന്ന് കരുതുക.
അഞ്ചോ
സ്വാഭാവികമായിട്ടും കർണാടകയായിരിക്കും പിന്നീട് ബി ജെ പിക്കുള്ളത്. അപ്പോൾ ഈ പ്രതീക്ഷിച്ച പോലെ അറുപത്തഞ്ച് സീറ്റ് ഈ തെക്കേ ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നില്ല എങ്കിൽ ഈ വടക്കേ ഇന്ത്യയിലെ ഇപ്പോഴുള്ള ഇവിടുത്തെ മാധ്യമങ്ങളുടെ ഈ പറയുന്ന ആ വാർത്തയൊക്കെ അനുസരിച്ചാണെങ്കിൽ മുന്നൂറ്റി എഴുപത് നാനൂറോ മുന്നൂറ്റി എഴുപതോ ഒന്നും കിട്ടാതെ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമുക്ക് കുറച്ചുകൂടെ കടത്തി പറഞ്ഞു കഴിഞ്ഞാൽ കുറേ തട്ടിക്കൂട്ട് പാർട്ടികളെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഇന്ത്യ മുന്നണി ഒരു സർക്കാർ രൂപീകരിക്കും എന്ന് ചിന്തിക്കാൻ തക്കതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ?
ഒരിക്കലുമില്ല. മുന്നൂറ്റി പിന്നെ എഴുപതെന്ന് പറഞ്ഞ ഒരു കൗണ്ട് അല്ലെങ്കിൽ ആ ഒരു പിന്നെ മാർ ഒരു ബാറ് അത് കടക്കില്ല എന്നുള്ളത് ചിലപ്പോൾ സത്യമായിരിക്കാം. പക്ഷെ കഴിഞ്ഞ തവണത്തെ മുന്നൂറ്റി മൂന്നിൽ നിന്ന് വർദ്ധിപ്പിച്ച് എൻ്റെ കണക്കൂട്ടലിൽ ഒരു മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് B J P ഒറ്റയ്ക്ക് നേടുകയും മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എൺപതിനടുപ്പിച്ച് എൻ ഡി എ സഖ്യം നേടുകയും ചെയ്യും.
ഒറ്റയ്ക്ക് B J P മാത്രം.
ഒരു ഇരുപത് അല്ലെങ്കിൽ മുപ്പത് സീറ്റിൻ്റെ വ്യത്യാസം. അപ്പം നരേന്ദ്രമോദി കാണുന്ന ഒരു സ്വപ്നമുണ്ടല്ലോ, ആ സ്വപ്നം ചിലപ്പോൾ ഒരു മുപ്പത് സീറ്റിൻ്റെ വ്യത്യാസത്തിൽ നഷ്ടപ്പെടാൻ സാധ്യത.
ചിലപ്പം ഇതുമെല്ലാം മറികടന്ന് അപ്പുറത്തേക്ക് പോവുകയും ചെയ്തേക്കാം. കാര്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റാണ് കിട്ടിയത്. അവിടെ നിന്ന് സീറ്റ് വർദ്ധിപ്പിക്കുമെന്ന് ആരും വിചാരിച്ചില്ല. അവിടെ നിന്ന് മുന്നൂറും കഴിഞ്ഞ് പോയി.
അല്ല, അതിന് ചാൻസ് ഉണ്ട്. ആ അതിന് വേണ്ടിയുള്ള അവസാന ശ്രമമാണ് ഇപ്പോൾ നമ്മൾ കണ്ട ഈ പ്രസംഗം അടക്കം.
അതെ അതെ.
ഈ അതായത് ഈ
ആ പിന്നെ വേറൊന്നുകൂടെ പറഞ്ഞല്ലോ, അത് അതുകൂടെ പറയണം. സി എ എ മാറ്റാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ
ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോ?
അല്ല, ഏറ്റവും രാജേഷ് മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസ് അവരുടെ കുഴി കുഴിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് മാറ്റുമെന്ന് പറഞ്ഞു. കാശ്മീരിലെ ഒരു കാശ്മീരി വോട്ട് ചെയ്യില്ല. കാരണം ഇപ്പോഴാണ് കാശ്മീരിലെ സമാധാനം ഉണ്ടായത്.
അതെ അതെ അതെ, കാശ്മീരി പോലും വോട്ട് ചെയ്യത്തില്ല.
വോട്ട് ചെയ്യില്ല. സി എ എടുത്ത് മാറ്റുമെന്ന് പറയുന്നു, അതിലും ജനങ്ങൾ വോട്ട് ചെയ്യില്ല.
വോട്ട് രാമക്ഷേത്രം
നമ്മുടെ മുത്തലാഖ് എടുത്ത് മാറ്റുമെന്ന് പറയുന്നു, നമുക്കറിയാം മുസ്ലിം സ്ത്രീകൾ ആരും വോട്ട് ചെയ്യില്ല.
രാമക്ഷേത്രം പറയുന്നു.
രാമക്ഷേത്രം ഇടിച്ചു നിർത്തുമെന്ന് പറയുന്നു. ഇവിടത്തെ പോലെയല്ല, കേരളത്തിലെ ഹിന്ദുക്കളെ പോലെയല്ല വടക്കേ ഇന്ത്യയിലെ ഹിന്ദുക്കൾ. അവരെ സംബന്ധിച്ച് വികാരമാണത്.
അവിടെ പാർട്ടി വേറെ, പാർട്ടി രണ്ടാമത് വരത്തുള്ളൂ.
അവിടെ പാർട്ടി വേറെയാണ്, ഒന്നുമില്ല. സമാജ്വാദി പാർട്ടിക്കാരൻ തന്നെ കൂടെ നിന്നിട്ട് മോദിക്ക് കുത്തുന്ന സാഹചര്യം ഉണ്ടാകും.
പോണ് പോണ്ട്
മമതയുടെ ആൾ തന്നെ ബംഗാളിൽ മോദിക്ക് കുത്തുന്ന അവസ്ഥ ഉണ്ടാകും.
കൊണ്ട് കുത്തുന്ന.
അപ്പോൾ ഇത് ഞാനതാണ് തുടക്കത്തിൽ പറഞ്ഞത്, തന്ത്രങ്ങൾ മാറ്റി മാറ്റി കളിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ആ തെരഞ്ഞെടുപ്പ് രംഗം ഏറ്റവും ശക്തമായി വരുമ്പോൾ നാനൂറിൽ വിട്ടൊരു കളിയില്ല എന്നൊരു അവസ്ഥയിലേക്ക് നരേന്ദ്രമോദിയും ബി ജെ പി നേതൃത്വം വരികയാണ്, എൻ ഡി എ വരികയാണ്.
അതായത് ലക്ഷ്യം വെക്കുന്നുണ്ട്. അതാണ് എൻ്റെ ചോദ്യം. നാനൂറ് തന്നെ ലക്ഷ്യം വെച്ച് നരേന്ദ്രമോദി ഓരോ ദിവസം ഗിയർ ചേഞ്ച് ചെയ്ത് ഓരോ എന്താ പറയുക പറയുന്നതിൻ്റെ വീര്യം കൂട്ടിക്കൊണ്ട് വരുന്നു. അപ്പോഴും അവിടെ എത്തില്ല എന്ന് ഇവിടെയുള്ള മാധ്യമങ്ങൾ പറയുന്നു. എന്താണ് ആത്യന്തികമായിട്ട് നമ്മൾ വിശകലനം നടത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ താങ്കൾക്ക് തോന്നുന്നത് എന്താണ്? ഈ മുന്നൂറ്റി എഴുപതും കടന്ന് നാനൂറിലേക്ക് എത്താൻ സാധ്യതയുണ്ടോ ഇല്ലയോ? അവിടെ കൊണ്ട് നമുക്ക് നിർത്താം.
അല്ല, ഇപ്പോഴത്തെ അവസ്ഥ അവസ്ഥയിലനുസരിച്ച് ഇടയ്ക്കൊരു മൂന്നാം ഘട്ടമൊക്കെ എത്തിയപ്പോൾ ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും തന്നെ തോന്നി എവിടെയോ ഒരു കുറച്ച് ഒന്ന് നമുക്കൊരു തടസ്സം ലാഗാവുന്നു, ചെറിയ തടസ്സങ്ങളുണ്ട്, നമ്മൾ വിചാരിച്ചതുപോലെ അങ്ങനെ ഒരു വലിയ ഒഴുക്കുണ്ടാകുന്നില്ല.
ഒന്ന് ലാഗാവുന്നുണ്ട്.
അതിൽ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഈ പോളിംഗ് ശതമാനത്തിലെ കുറവ്, അതുപോലെ തന്നെ ഒരു ആദ്യം തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പുണ്ടായിരുന്നൊരു വലിയ ആവേശമുണ്ട്, അത് എവിടെയോ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ വന്നു. അതോടുകൂടി അവർ ഗിയർ ചേഞ്ച് ചെയ്തു. അവിടെയാണ് രാമക്ഷേത്രം വീണ്ടും വരുന്നത്. പിന്നീട് ബി ജെ പിക്ക് അനുകൂലമായി കിട്ടിയതാണ് പാകിസ്ഥാൻ പ്രേമം കോൺഗ്രസിൻ്റെ, അതിനെ എടുത്തങ്ങ് അലക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ, അവരിട്ട് കൊടുത്ത്
അപ്പോൾ ഇപ്പോൾ വീണ്ടും അവർ അവരുടേതായ ട്രാക്കിലായി കഴിഞ്ഞിരിക്കുന്നു.
ട്രാക്കിലെത്തി.
ഇനി എന്തായാലും മുന്നോട്ട് പോകാം. ഞാൻ എപ്പോഴും പറയുന്നു, ബി ജെ പി ഈ പോക്ക് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഈ പ്രതീക്ഷിച്ച സ്ഥലത്തേക്ക് എത്തും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഒരു മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി നാൽപ്പത് സീറ്റ് ബി ജെ പി നേടുകയും മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എൺപത് സീറ്റ് നേടി എൻ ഡി എ അവർ കഴിഞ്ഞ തവണത്തേക്കാൾ അവരുടെ നില മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഒരു മാറ്റം
അപ്പം കേരളത്തിലെ ചില സംഘപരിവാറുകാരെങ്കിലും ചിലപ്പം ചില ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്, ഒരു ആശങ്കപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഭരണം കിട്ടുമോ അല്ലെങ്കിൽ പോകുമോ എന്ന് വരെ ചോദിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പം അത്തരം ആശങ്കയ്ക്കൊന്നും കാര്യമില്ല. ഈ നാനൂറിലേക്ക് എത്തില്ല എന്ന കാര്യത്തിൽ മാത്രമേ ഒരു ഇതുള്ളൂ.
ഒരു രാഷ്ട്രീയം ഞങ്ങൾ പറയട്ടെ, നമുക്ക് പ്രതീക്ഷിക്കാം, നമ്മൾ പിന്നെ നമുക്ക് അമിതമായി നമുക്ക് പ്രതീക്ഷിക്കാം, പക്ഷേ നമ്മൾ ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കണം. കോൺഗ്രസിന് പറ്റി എവിടെയാണ്, കോൺഗ്രസ് എവിടെ നിൽക്കുന്നു, എന്താണ് നമ്മുടെ അവസ്ഥ, നമ്മൾ രാജ്യത്ത് എന്താണ് എന്നുള്ള യഥാർത്ഥ തിരിച്ചറിവ് കോൺഗ്രസ് ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ അങ്ങനെ തിരിച്ചറിയാനുള്ള അവസരം കൊടുക്കുന്നില്ല, ഉണ്ടാകുന്നില്ല.
അത് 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 അടുത്ത കാലത്തെങ്കിലും അവർക്ക് ഉണ്ടാകാനും പോകുന്നില്ല.
അതുകൊണ്ടാണ് അവരിങ്ങനെ തോറ്റു തുന്നം പാടുന്നത്. അതേ അവസ്ഥയിൽ രാജ്യത്തെ ബി ജെ പി പോകരുത്. ബി ജെ പി തിരിച്ചറിവുണ്ടാവണം, നമുക്കിതാണുള്ളത്, നമുക്ക് പത്തനംതിട്ടയിലൊക്കെ ജയിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചാനൽ ചർച്ചയിൽ വന്ന് വീമ്പടിക്കുമ്പോൾ അതിൻ്റെ നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണ്ടേ.
യാഥാർത്ഥ്യങ്ങൾ മനസ്സിലായി.
ആ യാഥാർത്ഥ്യം ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഈ വലിയ പറയുന്നത് പോലെ ഒന്നും ഉണ്ടാവില്ല. അപ്പോഴൊക്കെ നമ്മളും പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം
ചുരുക്കത്തിൽ ആ ചുരുക്കത്തിൽ ഇവിടെ ഒരെണ്ണോ കിട്ടിയുള്ളെങ്കിലും അതൊരു വിജയമായിട്ട് കൂട്ടുക. അതിൽ
ഞാൻ പറയുന്നത് വിജയ് പിന്നെ ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ പോലും പിന്നെ ചില മണ്ഡലങ്ങളിലൊക്കെ രണ്ടാം സ്ഥാനത്ത് വന്നാൽ അത് വലിയ മഹത്തായ കാര്യമാണെന്ന് കരുതുക. പക്ഷേ ഈ പറയുന്നത് പോലെ ദേശീയ നേതൃത്വം വിചാരിക്കുന്ന പോലത്തെ വലിയ ഒരു മാറ്റം വന്ന് മോദി പറഞ്ഞ് രണ്ടക്കം എന്നൊക്കെ പറഞ്ഞത് അതൊക്കെ വെറും സ്വപ്നങ്ങൾ മാത്രമാണ്.
അത് അല്ല, അത് അതൊക്കെ തെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ എൽ ഡി എഫിനോട് ചോദിച്ചാൽ എൽ ഡി എഫ് എന്താ പറയുന്നത്? ആ വോട്ടെടുപ്പിന് മുമ്പ് തന്നെ ഞങ്ങൾ ഇരുപത് സീറ്റും ജയിക്കുമെന്ന് പറയും. അത് യു ഡി എഫിനോട് ചോദിച്ചാലും യു ഡി എഫ് ഞങ്ങൾ ഇരുപത് സീറ്റും ജയിക്കുമെന്ന് പറയും. അതൊക്കെ തെരഞ്ഞെടുപ്പിന് ഓരോരുത്തർ പറയുന്ന ഇതാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും വിശകലനം നടത്തുമ്പോഴും പറയും ആ ഞങ്ങൾ പതിനാല് ജയിക്കും. മറ്റൊരു പറയുമ്പോൾ അവരും പറയും ആ ഞങ്ങൾ പതിനാറ് ജയിക്കും.
അല്ല പറയുന്നു, ഞാൻ അത് പറയുമ്പോഴും നമ്മളതിൻ്റെ യാഥാർത്ഥ്യം നമുക്കെങ്കിലും ബോധ്യപ്പെടണമെന്നുള്ളത് നമുക്ക്
ഇതൊക്കെ എല്ലാവരും പറയുന്നതാണ് പറയുന്നത്. അതെ, അപ്പം ഗ്രൗണ്ട് റിയാലിറ്റി വെച്ചിട്ട് ഇവിടെ ഒരെണ്ണം കിട്ടാൻ കൂടിപ്പോയാൽ രണ്ടെണ്ണം കിട്ടാം, അതാണ് സാധ്യത.
സാധ്യത രണ്ടെണ്ണം ഞാൻ ഞാൻ രണ്ടെണ്ണം വിചാരിക്കുന്നില്ല, ഒരെണ്ണം കിട്ടുന്നെങ്കിൽ തിരുവനന്തപുരം വിജയിക്കാൻ തൃശ്ശൂരായിരിക്കാം.
അത് ഒരെണ്ണമാണ്, തിരുവനന്തപുരമാണ്. ഞാൻ ഞാൻ തിരിച്ചാണ്, ഞാൻ തൃശ്ശൂരാണ്.
പക്ഷേ ഞാൻ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത് തിരുവനന്തപുരം ആവാം.
ആ ഓക്കെ. അപ്പം കേരളത്തിലെ സീറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ കൂടിയും ദേശീയ തലത്തിൽ ഈ പറയുന്ന പോലെ മുന്നൂറ്റി അൻപതിന് മുകളിൽ ബി ജെ പി പോകും, ബി ജെ പി നരേന്ദ്രമോദി തുടർ ഭരണം നടത്തും എന്ന് തന്നെയാണ് പറയുന്നത്.
ഉറപ്പ് ഉറപ്പ്, യാതൊരു സംശയവുമില്ല.
പക്ഷേ മറ്റ് ആശങ്കകൾക്കൊന്നും
അടുത്തൊരു രണ്ടോ മൂന്നോ തവണത്തേക്ക് ബി ജെ പിയെ താഴെ ഇറക്കാൻ ഇവർക്കൊന്നും കഴിയില്ല.
ഓക്കെ. വീണ്ടും മറ്റൊരു വിഷയമായിട്ട് നമുക്ക് നമസ്കാരം.